ഫെബ്രുവരി അഞ്ചാം തീയതി ഡൽഹിയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിൻ്റെ വിധി എഴുതാൻ പോവുകയാണ്. ആ വിധി എഴുതാൻ ഏതാണ്ട് ഒരാഴ്ചയുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ നടത്തുന്നത്. ഇതിൽ ഫെബ്രുവരി എട്ടാം തീയതി അതിൻ്റെ റിസൾട്ട് വരും. റിസൾട്ട് വരുമ്പോൾ എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും വലിയ സംശയമുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബി ജെ പിക്കും ആം ആദ്മി പാർട്ടിക്കുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് വളരെ വളരെ നിർണായകമാണ്. കാരണം ആം ആപ്പിൻ്റെ ഏതാണ്ട് അഞ്ചോളം വരുന്ന നേതാക്കൾ തന്നെ ജയിലിലായിരുന്നു, അരവിന്ദ് കെജ്രിവാളുമൊക്കെ ജയിലിലായിരുന്നു. അപ്പോൾ അതിന് ശേഷം ചില കുറച്ചുകൂടി ഒരു കളങ്കിതമായിട്ടുള്ള ചില പ്രതിച്ഛായകൾ ആപ്പിനുണ്ട്, അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി വിചാരിക്കുന്നത് ഇത്തവണ നമുക്ക് വലിയ ചാൻസാണ് ജയിക്കാൻ എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും അനുകൂലമായൊരു അന്തരീക്ഷമാണെന്ന് വിചാരിക്കുന്നു. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ഞങ്ങൾ നിരന്തരമായ വേട്ടയാടലുകൾക്ക് വിധേയരായിട്ടുള്ളൊരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ജനസമ്മതി ആർജിക്കേണ്ട ഉത്തരവാദിത്തം കൃത്യമായിട്ട് അരവിന്ദ് കെജ്രിവാളിനുണ്ട്. കൂടാതെ അദ്ദേഹത്തെ പിടിച്ച് അറസ്റ്റ് ചെയ്തത് പോലും വെറുതെ ആയിരുന്നു, ഒരു ഇല്ലാത്ത കേസുകൾക്കാണ് ഫ്രെയിം ചെയ്തതാണ്, മനഃപൂർവ്വമായി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ടാർഗറ്റ് ചെയ്യാത്തതുപോലെ ബി ജെ പി ടാർഗറ്റ് ചെയ്ത് ചെയ്തിരിക്കുകയാണ് എന്നുള്ള വാദങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇലക്ഷൻ അവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, ഡൽഹി എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായിട്ടുള്ള അധികാരങ്ങളുള്ള ഒരു സ്റ്റേറ്റ് അല്ല. അവിടുത്തെ ലഫ്റ്റനൻറ്റ് ജനറൽ ഗവർണർക്കൊക്കെ തന്നെ ഇതിനേക്കാൾ വലിയ രീതിയിലുള്ള വലിയ പവറുകളുണ്ട്, അധികാരങ്ങളുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഡൽഹി തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാകുന്നു ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, അത് ബി ജെ പിയുടെ ഒരു തേരോട്ടം തടഞ്ഞു നിർത്താൻ അരവിന്ദ് കെജ്രിവാളിന് കഴിയുമോ എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു അടി കിട്ടിയതിന് ശേഷം നരേന്ദ്രമോദി അതിനെ മേക്കപ്പ് ചെയ്തത് ഹരിയാനയിലും അതുപോലെ മഹാരാഷ്ട്രയിലും ഉണ്ടായിട്ടുള്ള അഭൂതപൂർവമായ വിജയങ്ങൾ കൊണ്ടാണ്. ഹരിയാനയിൽ തന്നെ വലിയ വിജയം ആവർത്തിച്ചു എന്ന് മാത്രമല്ല, കൂടാതെ നമുക്കറിയാം മഹാരാഷ്ട്രയിലേക്ക് എത്തുമ്പോൾ ഒരിക്കലും ചിന്തിക്കാത്തതുപോലെ അഞ്ചിൽ നാല് ഭൂരിപക്ഷത്തോടു കൂടി ബി ജെ പിയും അതിൻ്റെ മുന്നണി മഹായുതി മുന്നണിയും ഒക്കെ അധികാരത്തിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. ബി ജെ പിയുടെയൊക്കെ നിർത്തിയ മണ്ണ സ്ഥലങ്ങളിൽ എല്ലാ ഏതാണ്ട് എല്ലാ സ്ഥാനാർത്ഥികളും തന്നെ തൊണ്ണൂറ് ശതമാനത്തോളം സ്ഥാനാർത്ഥികളുമൊക്കെ വിജയിച്ചു വരുന്ന ഒരു രീതി കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഒരു ഭൂമികയാണ് ഡൽഹി എന്ന് പറയുന്ന ആ ഡൽഹി തെരഞ്ഞെടുപ്പ്. ഇത്തവണയും അരവിന്ദ് കെജ്രിവാൾ ജയിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എനിക്ക് ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, അവിടെ അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും തന്നെ ജയിക്കും, പക്ഷെ അവർക്ക് സീറ്റ് കുറയും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള അനാലിസിസിൽ ഞാൻ കണ്ടെത്തുന്ന കാര്യം. കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായി നമ്മളേതാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് ഒരിക്കൽ കൂടി എത്താം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ തവണത്തെ ആപ്പിൻ്റെയും അതുപോലെ റിസൾട്ടുകളൊക്കെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം ഇതിൻ്റെ കാരണങ്ങളിലേക്കൊക്കെ ഞാൻ വരാം.
നമുക്ക് രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നു ഈ തൊട്ട് കഴിഞ്ഞ തവണ. ആ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ആപ്പ് വലിയ പെർഫോമൻസ് ആണ് ഇവിടെ കാഴ്ചവെച്ച ആം ആദ്മി പാർട്ടി. അതൊന്ന് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ വലിയ തരംഗമുണ്ടായിരുന്നു ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായിട്ട്. അവർ ഏതാണ്ട് രൂപീകരിച്ചതിന് ശേഷം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പാർട്ടിയും രേഖപ്പെടുത്താത്ത പോലെ കേവലം രണ്ട് കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ വലിയ തോതിലുള്ള ഭൂരിപക്ഷവുമായി ഒരു സംസ്ഥാനത്ത് അവർ ഭരണം പിടിക്കുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അതായത് രൂപീകരിക്കപ്പെട്ട അധിക നാൾ കഴിയുന്നതിന് മുമ്പ്. അപ്പോൾ അത്തരത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അവർ നേടുന്നത് അറുപത്തിയേഴ് സീറ്റുകളാണ്. ആകെ ഡൽഹി നിയമസഭയിലേക്കുള്ളത് എഴുപത് സീറ്റുകളാണ് നിങ്ങൾ ആലോചിക്കണം. അതിൽ അൻപത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനത്തോളം വോട്ട് മേടിച്ചുകൊണ്ട് അറുപത്തിയേഴ് വോട്ട് സീറ്റുകൾ അവർ സ്വന്തമാക്കി. മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനത്തോളം വോട്ട് ഷെയർ, അതായത് വോട്ട് ഷെയർ കിട്ടിക്കൊണ്ട് ബി ജെ പിക്ക് കിട്ടിയത് വെറും മൂന്നേ മൂന്ന് സീറ്റുകളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒൻപത് പോയിന്റ് ഏഴ് ശതമാനത്തോളം വോട്ടുകൾ കിട്ടി. പക്ഷെ അവർക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല. ഇതാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക്. രണ്ടായിരത്തി ഇരുപതിൽ, അതായത് തൊട്ടടുത്ത തവണത്തെ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയത് അറുപത്തിരണ്ട് സീറ്റുകളാണ്. അതായത് അഞ്ച് സീറ്റുകൾ കുറഞ്ഞു. അവരുടെ വോട്ട് ഷെയറിലും ഒരു ചെറിയ കുറവുണ്ടായി. ആ വോട്ട് ഷെയറിലുണ്ടായിട്ടുള്ള കുറവ് എന്ന് പറഞ്ഞാൽ അൻപത്തിനാല് പോയിന്റ് മൂന്നിൽ നിന്ന് ഏതാണ്ട് ഒരു പോയിന്റ് എട്ട് ശതമാനത്തോളം അൻപത്തിനാല് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനത്തിലേക്ക് അവരുടെ വോട്ട് ഷെയർ കുറഞ്ഞു. ആ കുറഞ്ഞതുകൊണ്ട് അവർക്ക് ഏതാണ്ട് അഞ്ച് സീറ്റുകൾ നഷ്ടപ്പെട്ടു. ബി ജെ പിക്ക് എട്ട് സീറ്റുകൾ നേടാൻ കഴിഞ്ഞു. അവിടെ മുപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടുകൾ കിട്ടി. അതായത് ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാളും ഏതാണ്ട് ഒരു അഞ്ച് ശതമാനത്തിലധികം വരുന്ന വോട്ടുകൾ, ആറ് ശതമാനത്തോളം വരുന്ന വോട്ടുകൾ കിട്ടി. അങ്ങനെയാണ് മുപ്പത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് കിട്ടിയത്. അതേസമയം നമുക്കറിയാം നാല് പോയിന്റ് രണ്ട് ആറ് ശതമാനം വോട്ടിലേക്ക് മൂക്കും കുത്തി നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവിടെ വീണു. എന്ന് പറഞ്ഞാൽ അവർക്ക് ഏതാണ്ട് ഒരു അഞ്ച് ശതമാനത്തിനടുത്തുള്ള വോട്ടുകൾ നഷ്ടപ്പെട്ടു. ആ അഞ്ച് ശതമാനം വോട്ടും കൃത്യമായിട്ട് കൂടിയത് ബി ജെ പിക്കാണ് എന്നുള്ളത് കാണാതിരുന്നുകൂടാ. ഇതാണ് രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, രണ്ടായിരത്തി പതിനഞ്ചും രണ്ടായിരത്തി ഇരുപതിലെയും കണക്കുകൾ എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള ഒരു സ്വീപ്പിംഗ് വിക്ടറി തന്നെ നമ്മുടെ ആം ആദ്മി പാർട്ടി അവിടെ നേടി. ചെറിയ കുറവുകളൊക്കെ സീറ്റിൽ വന്നെങ്കിലും ചെറിയ പെർസെൻറ്റേജ് കുറഞ്ഞെങ്കിലും. പക്ഷേ അവിടെ അഭൂതപൂർവമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു റിസൾട്ടാണ് നമ്മൾ നേരെ തിരിച്ച് പാർലമെൻറ്റിലേക്ക് പോകുമ്പോൾ കാണുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റിലേക്ക് മത്സരം നടക്കുമ്പോൾ ബി ജെ പിക്ക് അവിടെ ഏഴ് സീറ്റിൽ ഏഴും ബി ജെ പി ആണ് ജയിച്ചത്. ആ ബി ജെ പി ജയിക്കുമ്പോൾ അവിടെ അൻപത്തി ആറ് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനത്തോളം വോട്ടാണ് ബി ജെ പി കിട്ടിയതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടിക്ക് അമ്പത്തിനാല് അമ്പത്തഞ്ച് ശതമാനം വോട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ ഏതാണ്ട് അതേ വോട്ടുകൾ ബി ജെ പിക്ക് കേന്ദ്രത്തിലേക്ക് കിട്ടുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനം രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടുകയും ആം ആദ്മി പാർട്ടിക്ക് പതിനെട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം വോട്ട് കിട്ടുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു മത്സരത്തിലേക്ക് വന്നപ്പോൾ ബി ജെ പിയെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഒക്കെ പ്രമുഖരായിട്ടുള്ള പാർട്ടികളായി അവർ കണ്ടു രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ബി ജെ പിക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഏഴ് സീറ്റിൽ ഏഴും ബി ജെ പി തന്നെയാണ് ഇത്തവണയും ജയിച്ചത്. അമ്പത്തിനാല് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനത്തോളം വോട്ട് കിട്ടി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു രണ്ട് ശതമാനത്തോളം രണ്ടര ശതമാനത്തോളം വോട്ടുകളുടെ കുറവുണ്ടായി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോയി. പക്ഷേ എങ്കിൽ പോലും ആ വലിയ തോതിലുള്ള വിജയം അവർക്കുണ്ടായി. ഏഴ് സീറ്റിൽ ഏഴും അവർ ജയിച്ചു. ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയത് ഇരുപത്തിരണ്ട് നാല് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനമാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ആറ് ശതമാനത്തോളം വോട്ടുകളുടെ വർധനവ് ആം ആദ്മി പാർട്ടിക്കുണ്ടായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇരുപത്തിരണ്ടിൽ നിന്ന് പതിനെട്ട് പോയിന്റ് ഒൻപത് ഒന്നായി ചുരുങ്ങി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വലിയ തോതിലുള്ള വോട്ട് നഷ്ടപ്പെട്ടു എന്ന് ചുരുക്കം. ഇതാണ് അവിടുത്തെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അനാലിസിസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെ എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, ഒരു ഹിന്ദുത്വ ഐഡിയോളജികൾക്ക് വേരോട്ടമുള്ള ഒരു മണ്ണാണ് ഡൽഹി, ഒരു സംശയവുമില്ല. ആ ഹിന്ദുത്വ ഐഡിയോളജികൾക്ക് വേരോട്ടം ഉണ്ടാകുമ്പോൾ തന്നെ അതിൻ്റെ എ ടീം ബി ജെ പിയും ബി ടീം അരവിന്ദ് കെജ്രിവാളും, അല്ലെങ്കിൽ നേരെ തിരിച്ച് എ ടീം അരവിന്ദ് കെജ്രിവാളും ബി ടീം ബി ജെ പിയും എന്നൊക്കെ നമുക്ക് പറയാം. കാരണം അരവിന്ദ് കെജ്രിവാൾ അതുപോലെയുള്ള വാഗ്ദാനങ്ങളാണ് കൊടുക്കുന്നത്. ഉദാഹരണത്തിന് അയോധ്യയിലെ രാം ടെമ്പിൾ ഞങ്ങൾ പണിതു എന്ന് ബി ജെ പി പറയുമ്പോൾ അറുപത് വയസ്സിന് മുതിർന്നിട്ടുള്ള ആളുകൾക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് അയോധ്യയിലേക്ക് തീർത്ഥയാത്രക്കുള്ള സൗകര്യമൊരുക്കും, അതിനുള്ള ചെലവുകൾ ഗവൺമെൻറ് വഹിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആരെങ്കിലും ഒരാൾ അമ്പലം പണിതു എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ പറയുകയാണ്, ഒരു അഞ്ഞൂറ് പേരെ നമ്മുടെ പഞ്ചായത്തിലെ ആളുകളെ ഞാൻ നിങ്ങളെ ആ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ പണിതവനേക്കാൾ കൂടുതൽ താല്പര്യം ആളുകൾക്ക് തോന്നുക തീർച്ചയായിട്ടും ഈ കൊണ്ടുപോകുന്ന തീർത്ഥാടന യാത്രക്ക് കൊണ്ടുപോകുന്ന ആളുകളെ ആയിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രകടനങ്ങൾക്കും ഗിമ്മിക്കുകൾക്കും ഒക്കെ ഐഡിയകൾക്കും തന്ത്രങ്ങൾക്കും ഒക്കെ പ്രഗത്ഭനായിട്ടുള്ള ഒരാളാണ് അരവിന്ദ് കെജ്രിവാൾ. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെയും സരസ്വതിയുടെയും ഒക്കെ ചിത്രങ്ങൾ നമ്മുടെ പിന്നെ നമ്മുടെ കറൻസികളിൽ പ്രിന്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ ബി ജെ പി പോലും നടുങ്ങിപ്പോയി. കാരണം ബി ജെ പി മുമ്പോട്ട് വെക്കാത്തത്ര ഹിന്ദുത്വ അജണ്ടകളൊക്കെ തന്നെ പലപ്പോഴും അരവിന്ദ് കെജ്രിവാൾ വെക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതൊരു അപരമത വിദ്വേഷമായി അദ്ദേഹം മാറ്റാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായ തന്ത്രങ്ങൾ, ഈ ഈ ഹിന്ദുത്വ ഐഡിയോളജിയുടെ ചെറിയ കാര്യങ്ങളും ആ വിശ്വാസികളെ മുഴുവൻ കണക്കിലെടുത്തുകൊണ്ടുള്ള കാര്യങ്ങളും, അതോടൊപ്പം തന്നെ അദ്ദേഹം കൃത്യമായിട്ടുള്ള ഫ്രീ ബി പൊളിറ്റിക്സും ഒരു വെൽഫെയർ പൊളിറ്റിക്സ് എന്ന് പറയാവുന്ന നിരവധി നടപടികൾ, അതായത് മൊഹല്ല ക്ലിനിക്കുകൾ മുതൽ സൗജന്യമായി വൈദ്യുതി കൊടുക്കുന്നത് മുതൽ വെള്ളം കൊടുക്കുന്നത് പോലെയുള്ള എല്ലാ പദ്ധതികളും അദ്ദേഹം നടപ്പിലാക്കുന്നുണ്ട്. അങ്ങനെ വലിയ പോപ്പുലാരിറ്റി അദ്ദേഹത്തിനുണ്ട്. ചേരികളിലൊക്കെയുള്ള ആളുകൾ ഏതാണ്ട് അറുപത് എഴുപത് ശതമാനമൊക്കെ വോട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിനാണ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു ഒരു ജനസമ്മതി നേടിയെടുക്കാനായിട്ട് അരവിന്ദ് കെജ്രിവാളിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയെ തകർക്കാൻ പറ്റുമോ എന്നാണ് കഴിഞ്ഞ തവണകളായി ബി ജെ പി നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി വളർന്നാൽ ബി ജെ പിക്ക് പോലെ തിരിച്ചടിയാണ്. കാരണം ബി ജെ പിയുടെ ഒരു ഡെവലപ്മെൻറ്റും അതുപോലെ ഹിന്ദുത്വ പൊളിറ്റിക്സും കൂടി മിക്സ് ചെയ്യുന്നത് പോലെ development, Hindutva politics plus so welfare politics എന്ന് പറയുന്നത് കൃത്യമായി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഐഡിയോളജിയാണ് ആം ആദ്മി പാർട്ടിയുടേത്. അതുകൊണ്ട് ആപ്പ് വലിയ ഭീഷണിയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെക്കാൾ ബി ജെ പിക്ക്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇത്തവണ യഥാർത്ഥത്തിൽ ഈ ഫ്രീ ബി പൊളിറ്റിക്സിനൊക്കെ വലിയ എതിരായി വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന ബി ജെ പിയും നരേന്ദ്രമോദിയും ഒക്കെ ഒരു പടി താഴ്ന്നുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിന്റെ ആദ്യ വിജയമുണ്ടായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ അജണ്ടകളിലേക്ക് പൊളിറ്റിക്സ് വന്നിരിക്കുന്നു. കാരണം അവിടെ ജാതി മത രാഷ്ട്രീയമൊന്നും ആരും പറയുന്നില്ല, വർഗീയ കാര്യവും പറയുന്നില്ല, വർഗീയ പൊളിറ്റിക്സും പറയുന്നില്ല. പകരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഫ്രീ ബി പൊളിറ്റിക്സ് ആണ്. ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ എല്ലാ സ്ത്രീകൾക്കും കൊടുക്കാമെന്ന് പറയുമ്പോൾ ബി ജെ പി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാമെന്ന് പറയുന്നു. ഇങ്ങനെ വലിയ തോതിലുള്ള വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ് ഡൽഹിയിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു വാഗ്ദാന പെരുമഴയിൽ ആരുടെ വാഗ്ദാനങ്ങളെ ജനം വിശ്വസിക്കുമെന്നുള്ളതാണ്. കാട്ടിലെ കിളിയേക്കാൾ എപ്പോഴും നല്ലത് കയ്യിൽ കിട്ടുന്ന രണ്ട് കിളിയേക്കാൾ നല്ലത് കയ്യിൽ കിട്ടുന്ന ഒരു കിളിയാണെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് ജനം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടിയെ തന്നെ സപ്പോർട്ട് ചെയ്യാനാണ് സാധ്യതകൾ. പക്ഷേ കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ തന്നെ ഒരു അൻപത്തി മൂന്ന് ശതമാനം വോട്ട് ഷെയർ ചിലപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് നിലനിർത്താൻ പറ്റണമെന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഞാൻ വിചാരിക്കുന്നു ഏതാണ്ട് അൻപതിനോടടുത്തിട്ടുള്ള ഒരു വോട്ട് ഷെയർ അവർ നിലനിർത്തും. പക്ഷേ അറുപത്തി എട്ട് രണ്ട് സീറ്റുകൾ എന്നുള്ളത് ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ സീറ്റുകൾ കുറഞ്ഞേക്കാം. അങ്ങനെ ഒരു അൻപത്തി അഞ്ച് സീറ്റുകളോ അല്ലെങ്കിൽ നാൽപ്പത്തി എട്ട് അമ്പത്തി അഞ്ചിനടക്കമുള്ള സീറ്റുകൾ അവർക്ക് കിട്ടിയേക്കാം. പക്ഷേ കുറച്ചുകൂടി ഒരു നേട്ടം ബി ജെ പി ഇത്തവണ അവിടെ ഉണ്ടാക്കിയേക്കാം. കാരണം ബി ജെ പിക്ക് വളരെ സോളിഡ് ആയിട്ടുള്ള ഏതാണ്ട് ഒരു മുപ്പത് ശതമാനത്തോളം വോട്ടുകളുണ്ട്. അപ്പോൾ അതിൽ ചെറിയ തോതിലുള്ള ഒരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ എങ്കിൽ പോലും വലിയ കാര്യമായ വ്യത്യാസമില്ലാതെ വോട്ടുകൾ നേടിക്കൊണ്ടും അതുപോലെ തന്നെ സീറ്റുകൾ നേടിക്കൊണ്ടും ആം ആദ്മി പാർട്ടി തന്നെ അവിടെ ജയിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ യഥാർത്ഥ കാരണം, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ഹരിയാനയിലുമൊക്കെ തന്നെ ബി ജെ പി ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾക്ക് പിന്നിൽ അവിടെ കൃത്യമായി അവരോട് അടിച്ചു നിൽക്കാൻ കഴിയാത്ത, അവരുടെ തന്ത്രങ്ങൾക്ക് മറുതന്ത്രങ്ങൾ പണിയാൻ അറിയാത്ത നേതാക്കന്മാരായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അത് കോൺഗ്രസിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ശിവസേനയുടെ കാര്യത്തിലാണെങ്കിലും ശരി, ശരത് പവാർ പ്രായമായതുകൊണ്ട് അദ്ദേഹത്തിന് പറ്റാത്തതിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇത് മഹാരാഷ്ട്രയിലുണ്ടായിരുന്നുവെങ്കിൽ ഹരിയാനയിലുമൊക്കെ കോൺഗ്രസിൻ്റെ നേതൃത്വം ഏതാണ്ട് മൂന്ന് നേതാക്കന്മാരായി വിഭജിക്കുകയും ആ മൂന്ന് നേതാക്കന്മാർ തമ്മിൽ വലിയ തോതിലുള്ള പടലപ്പിണക്കങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. അതിനിടയിൽ വളരെ എണ്ണയിട്ട മെഷീൻ പോലെ കൃത്യമായി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ പയറ്റുകയും ആ തന്ത്രങ്ങളുടെ ഭാഗമായിട്ട് എതിരെ വരുന്ന ആന്റി ഇൻകുംബൻസി ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ കൃത്യമായിട്ട് ബി ജെ പിക്ക് ശ്രമിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡായിട്ട് നേരെ പറ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് എതിര് നിൽക്കുന്ന വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ ചില ഒരു പ്രദേശത്തെ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യമുള്ള സമുദായത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ കണ്ടെത്തുകയും അവരെ വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിലേക്ക് നിർത്തുകയും റിബലുകളെ സൃഷ്ടിക്കുകയും അവർക്ക് വേണമെങ്കിൽ പോസ്റ്റർ അച്ചടിക്കുകയും പണം കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ വോട്ടുകൾ ഭിന്നിക്കാനുള്ള പല പദ്ധതികളും അവർ ആസൂത്രണം ചെയ്തു. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ കാര്യത്തിലും അരവിന്ദ് കെജ്രിവാൾ നേരിട്ട് നിന്ന് നയിക്കുമ്പോഴും അതത്ര എളുപ്പമല്ല ഡൽഹിയിൽ. അതുകൊണ്ട് ആം ആദ്മി പാർട്ടിയോടോ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനോടോ അടിച്ചു നിൽക്കാൻ പറ്റുന്ന അത്തരത്തിൽ ഒരു വലിയ നേതാവിനെ കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല ബി ജെ പിക്ക് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് അവിടെ വിജയം ഏറെക്കുറെ ബി ജെ പിക്ക് അസാധ്യമാണ്. പക്ഷേ ബി ജെ പി വലിയ പരിശ്രമം കഴിഞ്ഞ രണ്ട് അഞ്ച് കൊല്ലങ്ങളായി നടത്തിയത് കൊണ്ടിട്ട് തന്നെ അവിടെ നില മെച്ചപ്പെടുത്തും. അതിനുവേണ്ടി തന്നെ നേരത്തെ ഫ്രീബി പൊളിറ്റിക്സിനെതിരെ പറഞ്ഞുകൊണ്ടിരുന്ന B J P Aam Aadmi പാർട്ടിയേക്കാൾ വലിയ വാഗ്ദാനങ്ങൾ അവിടെ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, അരവിന്ദ് കെജ്രിവാളിന് നടപ്പിലാക്കാൻ കഴിയാത്ത ചില പദ്ധതികളുണ്ട്. ഇപ്പോൾ യമുന ക്ലീനിങ് എന്ന് പറയുന്ന പദ്ധതി അടക്കം, അതായത് അരവിന്ദ് കെജ്രിവാൾ കൃത്യമായി പറഞ്ഞിരുന്നത് യമുന ശുദ്ധീകരിച്ച് ഞാനവിടെ പരസ്യമായി അതിൽ മുങ്ങി കുളിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അത്തരം കാര്യങ്ങൾ ചിലത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്തത് ഞങ്ങളെ കേന്ദ്ര ഗവൺമെൻറ് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ടാണ്, ഞങ്ങൾ ജയിലിലടച്ചത് കൊണ്ടാണെന്നാണ്. അത്തരത്തിൽ അദ്ദേഹവും മനീഷ് സിസോദിയയും അതുപോലെ തന്നെ സഞ്ജയ് സിംഗും അടക്കമുള്ള നിരവധി നേതാക്കൾ ജയിലിലായിരുന്നു. ഏറ്റവും ഒടുവിൽ അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന അതിഷി മാർലേനയാണെന്നും നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ കൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി അവിടെ പിടിച്ചു നിൽക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുക തന്നെ ചെയ്യും ബി ജെ പി. ഇതാണ് ഒരു പ്രാഥമികമായി ഡൽഹി തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള എൻ്റെ അനാലിസിസ്. എട്ടാം തീയതി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.